ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് force cube ഉണ്ടാക്കുകയാണ്. force cube എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരേ കളറുള്ള ക്യൂബ് ഉണ്ടാക്കാനാണ്. അപ്പോൾ നമ്മുടെ ക്യൂബിന് 6 വശങ്ങളുണ്ട്, അപ്പോൾ 6 കളേഴ്സ് ഉണ്ട്. അപ്പോൾ ആ 6 കളേഴ്സുള്ള ഒരേ കളറുള്ള ക്യൂബുകൾ ഉണ്ടാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ പീസുകളെല്ലാം നമുക്ക് ഡിസ്മാൻഡിൽ ചെയ്യണം, എല്ലാം പീസാക്കി പീസാക്കി സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട്. അപ്പോൾ നമ്മൾ പീസുകളൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ 6 ക്യൂബുകളും പീസാക്കി എടുത്തിട്ട് ഇതാ ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സൈഡുകളായിട്ട് ഡിസ്മാൻഡിൽ ചെയ്തിട്ട് നമുക്ക് ഒരേ കളറുള്ള പീസുകളാക്കി സെറ്റ് ചെയ്തെടുക്കണം. സൈഡ് പീസുകൾ നമുക്ക് സെറ്റ് ആയിട്ടുണ്ട്. ഇത് ഇനി നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം. ഒരേ കളറാക്കിയുള്ളത് സെറ്റാക്കി എടുക്കണം. മൂന്ന് പീസുള്ളത് നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്തില്ല. ഡിസ്മാൻഡിൽ ചെയ്തിട്ട് നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ നമ്മളത് സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ സൈഡ് പീസസുകൾ, അതായത് 2 കട്ടകളുള്ള പീസുകളൊക്കെ നമുക്ക് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് 3 പീസുള്ള സെറ്റാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പീസുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഓരോ ക്യൂബുകളായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. റെഡിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിൻ്റെ കോർ എടുക്കുന്നുണ്ട്. ഇത് റെഡ് കളർ ഫുള്ള് റെഡ് സെറ്റാക്കിയ കോറാണ്. അപ്പോൾ ഈ കോറിലേക്ക് നമ്മൾ ഓരോന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം എല്ലാം റെഡ് ആയതുകൊണ്ട് നമുക്ക് അധികം കൺഫ്യൂഷനോ കാര്യങ്ങളോ ഒന്നും വരില്ല. എല്ലാ പീസുകളും റെഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് കൂടുതൽ ചെക്കിങ്ങോ കാര്യങ്ങളോ കളേഴ്സ് ഫൈൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നും കാര്യങ്ങളൊന്നുമില്ല. കോർണർ പീസും സൈഡ് പീസും എല്ലാം ഒരേ കളറായതുകൊണ്ട് ഒരു കൺഫ്യൂഷനും ഇല്ല. നമ്മുടെ ഫൈനൽ പീസും കൂടി നമ്മൾ സെറ്റ് ചെയ്യാണ്. നമ്മളെ റെഡ് കളറ് ക്യൂബ് സെറ്റ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ വൈറ്റ് ക്യൂബ് നമ്മൾ സെറ്റ് ചെയ്യാണ്. നമ്മൾ വൈറ്റ് ഇന്നർ കോർ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിൻ്റെ സൈഡ് പീസുകൾ സെറ്റ് ചെയ്യാണ്.
നമ്മുടെ വൈറ്റ് പീസും നമുക്ക് സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ വൈറ്റ് ക്യൂബും നമുക്ക് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്തത് നമ്മുടെ ഓറഞ്ച് കളറാണ്. നമ്മൾ ഓറഞ്ച് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. കോറ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഓക്കെ, നമ്മുടെ ഓറഞ്ച് ക്യൂബ് നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ യെല്ലോ ക്യൂബാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. യെല്ലോന്റെ കോറ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫൈനൽ പീസാണ് നമ്മൾ സെറ്റ് ചെയ്തത്. ഇപ്പൊ നമുക്ക് ഇതാ നമ്മുടെ നല്ല യെല്ലോ ക്യൂബും നമ്മളിത് സെറ്റ് ആയിട്ടുണ്ട്. ഇതാ നെക്സ്റ്റ് നമ്മുടെ ബ്ലൂ കളറാണ്. നമ്മുടെ ബ്ലൂ കളറിൽ നമ്മൾ ബ്ലൂ ഇന്നർ കോർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ബ്ലൂ കളർ ഫോഴ്സ് ക്യൂബും നമുക്ക് സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളറാണ് നമ്മുടെ ഗ്രീൻ കളറാണ്. അപ്പൊ ഗ്രീൻ കളർ ചെയ്യാൻ വേണ്ടി ഗ്രീൻ കളർ കോർ എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് പീസും കൂടി നമ്മൾ സെറ്റ് ചെയ്ത് ഇപ്പൊ നമ്മുടെ ഗ്രീൻ കളർ ഫോഴ്സ് ക്യൂബും നമുക്ക് സെറ്റ് ആയിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ മൊത്തം എല്ലാ നമ്മുടെ ക്യൂബുകളും ഇതാ സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ 6 കളേഴ്സ് ക്യൂബ് മൊത്തം സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ blue, orange, red, green, yellow, white. Force cube എന്നാണ് ഇതിന് പറയാ. നമ്മൾ ഒരേ കളറുള്ള ക്യൂബ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇത് നമ്മുടെ മൂവ്മെന്റ്, ഫിംഗർ സ്പീഡ് ഒക്കെ സ്പീഡാക്കാനൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയുള്ളത്. അല്ലാതെ നമുക്കിതിലൊരു കാര്യമില്ല. ക്യൂബ് സോൾവിങ്ങോ കാര്യങ്ങളോ ഒന്നും ഒരു ഇതുമില്ല. ഇതേപോലെ നമ്മളെ ഫിംഗർ മൂവ്മെന്റ്സ് സ്പീഡാക്കാനും ചെയ്യാനൊക്കെ ഉപയോഗിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത് വളരെ ഇപ്പം നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഓയിലൊന്നും ചെയ്തില്ല. ഓയിൽ ചെയ്താൽ കുറച്ചും കൂടി സ്മൂത്ത് കിട്ടും. പിന്നെ ഇത് നമ്മൾ വാങ്ങിച്ചത് ഒരു ലോക്കൽ ഒരു Rubik's cube സെറ്റ് എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു പോരായ്മ, കളേഴ്സ് ചെറിയ ഫേഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയുള്ള കളേഴ്സൊക്കെ ചെറിയ കളർ ഫേഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമ്മുടെ force cube സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ ക്യൂബ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.